ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കുറേ ദിവസങ്ങളായി ഗീവ് അവയുടെ വീഡിയോ ചെയ്തിട്ടില്ലേ? അപ്പം നമ്മുടെ ഗീവ് അവേ വീഡിയോവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഗീവ് അവേ ഈ പ്രാവശ്യം ഞാൻ നമ്മുടെ യൂട്യൂബ് കമൻറ്റ് സെക്ഷൻ മാത്രമേ ഗീവ് അവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാവരുടെയും പേരുകൾ ദാ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ സൺഡേസിലും ഗീവ് അവയുടെ വീഡിയോ എടുക്കാൻ സാധിക്കാത്തത് സ്ക്രോളിംഗ് ഓപ്ഷൻ ഒന്നുമല്ല, ഓരോരുത്തരുടെയും പേരുകൾ ഇതേപോലെ പേപ്പറിൽ എഴുതിയെടുക്കാൻ കുറച്ച് ടൈം എടുക്കത്തില്ലേ, അത് ഈ ഒരു തിരക്കിനിടയിൽ. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ സൺഡേസിലും ഗീവ് അവേ എടുക്കാൻ സാധിക്കാത്തത്. ഗീവ് അവയുടെ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നമ്മൾ ഇത്രയും നാളും ഒന്നുകിലും മന്ത് എൻഡിൽ ഗീവ് അവയുടെ വീഡിയോ, അല്ലെന്നുണ്ടെങ്കിൽ വീക്ക് എൻഡിൽ ഗീവ് അവയുടെ വീഡിയോ, അങ്ങനെയാണ് നമ്മൾ ചെയ്തു പോയിക്കൊണ്ടിരുന്നത്. ഇനിയും നമുക്ക് എല്ലാ ദിവസവുമാണ് ഗീവ് അവേ വരുന്നത്. അതായത് എല്ലാ ദിവസവും നമുക്ക് കമന്റ് സെക്ഷനും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ്. എല്ലാ ദിവസവും ഞാൻ മെയിൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഗീവ് അവയുടെ വീഡിയോ എല്ലാ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യും. അതിൽ നിന്നും ഒരു വിന്നർക്ക്, നമ്മൾ ഒരാളെയാണ് വിന്നറായിട്ട് അനൗൺസ് ചെയ്യുന്നത്, അവർക്ക് നമുക്ക് അടിപൊളി കുർത്തി ഗിഫ്റ്റായിട്ട് അതാത് ദിവസം തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ എല്ലാ ദിവസവും ഒരാളായിരിക്കും വിന്നറായിട്ട് വരുന്നത്. ഏത് സെക്ഷനിൽ പങ്കെടുക്കുന്നവരെ അതായത് എല്ലാ സെക്ഷനിലും പങ്കെടുക്കുന്നവരെ എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തി ഒന്നിച്ചായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്, വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. സെക്ഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ നോർമലി ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു വീഡിയോ ഇട്ടാലും രണ്ട് വീഡിയോ ഇട്ടാലും മൂന്ന് വീഡിയോ ഇട്ടാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എത്ര ടൈംസ് കമൻറ്റ് ചെയ്യുന്നു അത്രയും ടൈംസ്. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ 3 പ്രാവശ്യം നിങ്ങൾ കമൻറ്റ് ഇട്ടെങ്കിൽ 3 പ്രാവശ്യം നിങ്ങളുടെ പേരിനകത്ത് ഉൾപ്പെടും. നിങ്ങൾ 7 ദിവസവും നിങ്ങൾ എത്ര ടൈംസ് കമൻറ്റ് ഇടുന്നു അത്രയും ടൈംസ് നിങ്ങളുടെ പേരിനകത്ത് ഉൾപ്പെടും. അങ്ങനെ കമൻറ്റ് സെക്ഷൻ ഒന്ന്. രണ്ടാമത് വരുന്നത് ഷെയർ. നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒരു 3 വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. എന്നിട്ട് 24 അവേഴ്സിന് ശേഷം ആ വ്യൂവേഴ്സിൻ്റെ ഭാഗം 50 പേരിൽ കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടായിരിക്കണം. ആ വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്ത് തരണം. അതും ഒരു സെക്ഷനാണ്. ഈ സെക്ഷൻ എല്ലാം കൂടെ ഒന്നിച്ചായിരിക്കും നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും നമ്മൾ ഗിഫ്റ്റ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഗിഫ്റ്റ് അയക്കുന്നത് അവിടെ നിൽക്കട്ടെ, ആദ്യം നിങ്ങൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് കൊടുക്കുക, അതിനുശേഷം ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ Mithram collection-ൽ നിങ്ങൾ എന്ത് സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടോ ഒരു കാരണവശാലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടാതിരിക്കത്തില്ല. അത് നിങ്ങൾ അതൊന്ന് വിശ്വസിക്കുക. ഞാൻ 3 വർഷമാകുന്നു. ഈ ഒരു 19-ാം തീയതി മെയ് 19 ആകുമ്പോൾ 3 വർഷമാകുവാണ് ഓൺലൈൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ 3 വർഷമായിട്ടും നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഏറ്റവും ചെറിയ പ്രൈസിൽ, അതായത് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോലും കിട്ടുന്നതിലും വില കുറഞ്ഞാണ് നമ്മൾ പ്രൊഡക്റ്റ് എത്തിക്കുന്നത് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ. അപ്പം എന്താ പറയുക, ആദ്യ സമയങ്ങളിൽ ഞാനും അതർ ഷോപ്പിൽ നിന്ന് എടുത്ത്, ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടായിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ റേറ്റ് കുറച്ച് കൊടുക്കണം എന്നെനിക്ക് തോന്നി. കാരണം അങ്ങനെ തോന്നാൻ കാരണം ഞാൻ വെറും ഒരു സാധാരണക്കാരിയാണ്. ഞാൻ ഒരു സാധാരണക്കാരി ആയതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ എന്താ പറയുക, ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. എല്ലാവർക്കും നമുക്കിപ്പോൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ കണ്ടു, ഒരു ഹാൻഡ് വർക്ക് കണ്ടു, അല്ലെങ്കിൽ ഒരു ഹെവി ഹാൻഡ് വർക്കുള്ള സാരി കണ്ടു, നമുക്ക് എല്ലാവർക്കും അത് ഇഷ്ടമാണ് നമ്മൾ ലേഡീസിന്. പക്ഷെ നമുക്ക് പലർക്കും നമ്മുടെ സാമ്പത്തിക സ്ഥിതി കാരണം പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത പലരുമുണ്ട്. അപ്പം ഞാൻ സാധാരണയിൽ സാധാരണക്കാരി ആയതുകൊണ്ട് തന്നെ, ബാങ്ക് ബാലൻസോ കോടീശ്വരി ഒന്നുമല്ല, വെറും ഒരു സാധാരണക്കാരി ആയതുകൊണ്ട് തന്നെ, നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ചെറിയ പ്രൈസിൽ എൻ്റെ കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് എത്തിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. ആ ചിന്തയുടെ പുറത്താണ് ഞാൻ 299-ഉം 199-ഉം 399-ഉം കളക്ഷൻസ് കൊണ്ടുവന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈ 199, 299, 399 പ്രൈസ് റേഞ്ചിൽ കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ അത് ഞങ്ങൾ കസ്റ്റമൈസും ചെയ്യുന്നുണ്ട്, കളർ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്. ഹൈറ്റ് ഉള്ളവർക്ക് ഞങ്ങൾ ലെങ്ത് കൂട്ടി കൊടുക്കുന്നു, ഹൈറ്റ് ഇല്ലാത്തവർക്ക് ഞങ്ങൾ ലെങ്ത് കുറച്ച് കൊടുക്കുന്നു. പഫ് വേണമെന്ന് പറയുന്നവർക്ക് ഞങ്ങൾ പഫ് വെച്ച് കൊടുക്കുന്നു സ്ലീവിന്. എ ലൈൻ വേണമെന്ന് പറയുന്നവർക്ക് എ ലൈൻ കൊടുക്കുന്നു, സ്ലിറ്റ് വേണമെന്ന് പറയുന്നവർക്ക് സ്ലിറ്റ് കൊടുക്കുന്നു. ചിലർ പറയുന്നു എനിക്ക് നെക്ക് കയറി വേണം, ഓക്കെ ഞങ്ങളത് ഓക്കെ. നെക്ക് ഇറങ്ങി വേണം, അതും ഞങ്ങൾ ഓക്കെ. അങ്ങനെ ഞങ്ങൾ കസ്റ്റമൈസേഷനും ചെയ്യുന്നു. ഈ ചെറിയ പ്രൈസിൽ തന്നെ, ഈ 299-ഓ 199-ഓ 399-ഓ പ്രൈസിൽ തന്നെ ഞങ്ങൾ കസ്റ്റമൈസേഷനും കൂടെ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് കൂടുവില്ലേ? എൻ്റെ സബ്സ്ക്രൈബേഴ്സിനേക്കാളും കൂടുതലാണ് എനിക്ക് കസ്റ്റമേഴ്സ്. എനിക്ക് 29 സബ്സ്ക്രൈബേഴ്സ് ആണ് ഉള്ളതെങ്കിൽ, യൂട്യൂബിലുള്ളതെങ്കിൽ അതിൻ്റെ രണ്ടിരട്ടിയാണ് എനിക്ക് കസ്റ്റമേഴ്സ് ഉള്ളത്. എനിക്ക് സബ് ചെയ്യാത്തവരും എൻ്റെ കസ്റ്റമേഴ്സാണ്. അപ്പോൾ എനിക്ക് കസ്റ്റമേഴ്സ് കൂടി. കസ്റ്റമേഴ്സ് കൂടുമ്പോൾ ഞങ്ങൾ മാനുഫാക്ചേഴ്സ് ആണ്. നമ്മുടെ ഒരു ഷോപ്പിലും കിട്ടുന്ന റേറ്റിലല്ല ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. അപ്പം തന്നെ നമുക്കത് ചെയ്ത് വരാൻ ഒരു ടൈം എടുക്കും. ആ ചെയ്ത് വരാൻ ഒരു ടൈം എടുക്കുന്ന ഒരു ഡിലേ പ്രശ്നം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാതെ Mithram collection ആരെയും പറ്റിക്കത്തില്ല. പറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ എന്തിനാണ് ഞാൻ ഡെയിലി വീഡിയോ ചെയ്യുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ആ കമന്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്ത് വെക്കല്ലോ. എൻ്റെ ചാനലിന്റെ കമന്റ് ബോക്സ് ആണ്. നിങ്ങൾ എന്തെല്ലാം മോശം കമന്റുകൾ ഓരോരുത്തരും ഇടുന്നു, എന്നിട്ട് ഞാൻ ആ കമന്റ് ബോക്സ് ഓഫ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? എനിക്ക് നല്ല ഉറപ്പുണ്ട് എൻ്റെ ഭാഗത്ത് സത്യമുണ്ടെന്നും ഞാൻ ആരെയും പറ്റിക്കുന്നില്ലെന്നും ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ധൈര്യമുണ്ട്, എന്ത് ഫേസ് ചെയ്യാനുള്ള ധൈര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ കമന്റ് ബോക്സ് ഓഫ് ചെയ്യാത്തത്. അല്ലെങ്കിൽ മറ്റു പലരെ പോലെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ടോ ഞാൻ? എനിക്ക് വേണം എൻ്റെ ചാനലിന്റെ കമന്റ് ബോക്സ് അല്ലേ, എനിക്ക് ഓഫ് ചെയ്ത് വെക്കുന്നതിന് ആരുടെയും പെർമിഷൻ്റെ ആവശ്യമില്ലല്ലോ, അത് ഞാൻ ചെയ്യുന്നില്ലല്ലോ. അപ്പം തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കും. അതുപോലെ തന്നെ എൻ്റെ സ്ഥാപനം വരുന്നത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂരിനടുത്ത് പാണ്ടനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സ്ഥാപനം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കാണേണ്ടവർക്ക് കാണാം, പർച്ചേസ് എൻ്റെ ഷോപ്പ് അതിനടുത്ത് തന്നെയാണ്, പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, മറ്റ് പല ചാനലുകളിലും Mithram collection വേറെ ഏതെങ്കിലും ബൊട്ടിക്കിനെ കുറിച്ച് വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ഇടും, Mithram collection തട്ടിപ്പാണ്, ഫേക്കാണ്, നിങ്ങൾ വീഡിയോ ചെയ്യൂ, അല്ലെങ്കിൽ നല്ല പോപ്പുലർ ആയിട്ടുള്ള യൂട്യൂബേഴ്സിനോട് നിങ്ങൾ മെസ്സേജ് അയക്കുന്നു, Mithram കളക്ഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്യൂ. സത്യം പറഞ്ഞാൽ Mithram കളക്ഷനെ കുറിച്ച് എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? Mithram collection delay ആണ്, ഇത് മാത്രമല്ലേ നിങ്ങൾക്ക് പറയാനുള്ളൂ. അതെന്തിനാ മറ്റുള്ളവർ പറയുന്നത്? ഞാൻ പറയുന്നു എൻ്റെ പ്രൊഡക്റ്റ് കിട്ടാൻ കുറച്ച് താമസം വരും എന്ന് ഞാൻ പറയുന്നു. അത് മറ്റുള്ളവർ പറയേണ്ട കാര്യമില്ലല്ലോ. എനിക്കറിയാം എൻ്റെ പ്രീ ബുക്കിംഗ് ഐറ്റംസ് കിട്ടാൻ കുറച്ച് സമയം വരും. പക്ഷെ മറ്റുള്ള ചാനലുകളെ പോലെ ഒരു വർഷം ഒന്നര വർഷം ഒന്നും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല.
അത്ര എന്തായാലും വെയിറ്റ് ചെയ്യാനായിട്ട് വരത്തില്ല. പിന്നെ ഞങ്ങളുടെ റെഡി സ്റ്റോക്ക് ഐറ്റം വിത്തിൻ 3-4 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. എത്രയോ പേർക്ക് കിട്ടും, നിങ്ങൾക്കറിയാലോ. പക്ഷേ പ്രീ ബുക്കിംഗ് ഐറ്റം അത് ഞാൻ പറഞ്ഞ പോലെ ഈ കസ്റ്റമൈസ് ചെയ്ത് വരേണ്ടതാണ്. അപ്പം അത് ചെയ്ത് വരാനുള്ളൊരു സമയം, അപ്പം അതിനൊരു ഡിലേ വരുന്നുണ്ട്. അതല്ലാണ്ട് Mithram collection എന്ത് തട്ടിപ്പാണ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് പറ്റിപ്പാണ് കാണിക്കുന്നത് മനസ്സിലാവുന്നില്ല. ചില കസ്റ്റമേഴ്സ് നിങ്ങൾ പറ്റിപ്പാണോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ എനിക്കും എൻ്റെ സ്റ്റാഫിന് മെസ്സേജ് അയക്കുമ്പോൾ ഞങ്ങൾ നോർമലി പച്ചയായ മനുഷ്യരാണ്. ദേഷ്യവും സങ്കടവും വിഷമവും അങ്ങനെ എല്ലാ വികാരങ്ങളും ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞങ്ങൾ. പറ്റിപ്പാണോ തട്ടിപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ ചില കസ്റ്റമേഴ്സിനോട് നല്ല രീതിയിൽ ദേഷ്യപ്പെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളോടുള്ള വിരോധം കൊണ്ടല്ല, ആ പറ്റിപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ ആരാലും റിയാക്ട് ചെയ്തു പോകും. കാരണം ഞങ്ങൾ ജെനുവിനായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പറ്റിപ്പെന്നൊരു വാക്ക് കേൾക്കുമ്പോഴത്തേക്കും ഞങ്ങളുടെ സമനില തെറ്റുവാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ റിയാക്ട് ചെയ്ത് പോവാണ്. ഞങ്ങളൊരു പറ്റിക്കൽ പ്രസ്ഥാനമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ജോലി പറ്റിക്കൽ, അത് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഞങ്ങൾ ജെനുവിൻ ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഇങ്ങനത്തെ ഡയലോഗ്സ് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക പെട്ടെന്ന് തന്നെ അത് ഫീൽ ചെയ്യുന്നത്. പിന്നെ കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭാഗത്ത് 100% ഞാൻ പെർഫെക്റ്റ് ആണെന്നോ എൻ്റെ സ്റ്റാഫ് പെർഫെക്റ്റ് ആണെന്നോ എൻ്റെ സ്ഥാപനം പെർഫെക്റ്റ് ആണെന്നോ ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, പച്ചയായ മനുഷ്യനാണ്, നമുക്ക് എല്ലാവർക്കും മിസ്റ്റേക്കുകൾ പറ്റാം ഇല്ലേ? എൻ്റെ സ്റ്റാഫിനായാലും മിസ്റ്റേക്കുകൾ പറ്റാം. നിങ്ങൾക്ക് പ്രോപ്പർ റിപ്ലൈ തരാതിരിക്കുക, നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതിലൊരു 50% മിസ്റ്റേക്ക് സ്റ്റാഫിൻ്റേതും 50% മിസ്റ്റേക്ക് എൻ്റേതുമാണ്. എൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കസ്റ്റമേഴ്സിൽ കൂടുതലും സാധാരണക്കാരാണ്. ഞാൻ പറഞ്ഞത് വെറും സാധാരണക്കാരാണ്. ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പോലും അറിയാൻ വയ്യാത്ത കസ്റ്റമേഴ്സ് ഒരുപാട് എനിക്കുണ്ട്. കാരണം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി പൈസ ഇടുകയോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആരെങ്കിലും ഒക്കെ സമീപിച്ച് ക്യാഷ് ഇട്ട് തരികയോ അല്ലെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ, ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കാൻ പോലും അറിയാൻ വയ്യാത്ത കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനത്തെ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്യാത്തത്. സ്റ്റാർട്ട് ചെയ്യണം സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അത് ലാഗിൽ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കസ്റ്റമേഴ്സ് പിന്നെ എങ്ങനെ പർച്ചേസ് ചെയ്യും എന്നുള്ള ചിന്തയിലാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും പേഴ്സണൽ വാട്സപ്പ് ഉണ്ട്. നമുക്കതിൽ കോളേജ് ഗ്രൂപ്പ് കാണും, സ്കൂൾ ഗ്രൂപ്പ് കാണും, നമ്മുടെ നാട്ടിലെ എന്താ വാർഡ് ഗ്രൂപ്പ് കാണും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് കാണും, അങ്ങനെ കുറേ ഗ്രൂപ്പുകളാണ്. അതിൽ തന്നെ എത്രത്തോളം മെസ്സേജസ് വരും, നമുക്ക് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം പിന്നെ ഒരു കമ്പനിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എത്ര മെസ്സേജസ് ആയിരിക്കും വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു തരത്തിൽ ഓർഡർ എടുക്കാതെ വാട്സപ്പ് ത്രൂ മാത്രം ഓർഡർ എടുക്കുന്ന ഒരു കമ്പനി വാട്സപ്പ് നമ്പറിൽ എത്രത്തോളം മെസ്സേജസ് ആയിരിക്കും വരുന്നത്. അപ്പം എൻ്റെ സ്റ്റാഫിന് ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അത് അവരുടെ മനഃപൂർവ്വം നിങ്ങളെ ആരെ ഇഗ്നോർ ചെയ്ത് വിടുന്നതല്ല, അത് മനസ്സിലാക്കൂ. കാരണം ഞങ്ങൾക്ക് നിങ്ങളുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ഏറ്റവും പറഞ്ഞത് ഞങ്ങളുടെ കസ്റ്റമർ അല്ലേ. അപ്പം നിങ്ങളെ ആരെങ്കിലും ഞങ്ങൾ ഒഴിവാക്കുമോ? അപ്പം മനഃപൂർവ്വമല്ല ചില മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാതെ വരുന്നു. പിന്നെ കോൾ അറ്റൻഡ് ചെയ്യത്തില്ല. കാരണം കോള് മെസ്സേജോട് വരുമ്പോൾ ഫോൺ ഹാങ് ആകുന്നതുകൊണ്ട് കോള് അങ്ങനെ പരിപാടി ഞങ്ങൾക്കില്ല. ഓൺലി മെസ്സേജ് ത്രൂ മാത്രമാണ് ഞങ്ങൾ ഓർഡർ എടുക്കുന്നതും ഫോളോ അപ്പ് ചെയ്യുന്നതും. ബാക്കിയുള്ള ഡീറ്റെയിൽസും വാട്സപ്പ് മെസ്സേജസ് ത്രൂ ആണ്. അപ്പം മെസ്സേജിന് ഒരു റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആയി ഉടനെ മിത്രം ഫേക്ക് ആയതുകൊണ്ടല്ല, ലേറ്റായി പോകുന്നതാണ്. സ്വാഭാവികമായിട്ട് ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ നിങ്ങളുടെ പിന്നെ ഒരു ചാനലിൽ നമ്മുടെ ഒരു റിവ്യൂ വീഡിയോ വന്നു. ആ റിവ്യൂ വീഡിയോ എല്ലാ കസ്റ്റമേഴ്സും, ഒരുപാട് കസ്റ്റമേഴ്സും എനിക്കും എൻ്റെ സ്റ്റാഫിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്നാണെങ്കിൽ നല്ല കസ്റ്റമേഴ്സ് ഇങ്ങനെ നിങ്ങളെക്കുറിച്ച് പറയുന്നല്ലോ എന്നോർത്ത് ചേച്ചി ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വിഭാഗം നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ അയ്യോ ഇങ്ങനെ റിവ്യൂ വീഡിയോ വന്നു, അപ്പോൾ ഇവരുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റി ഇല്ലാത്തതാണ്, എൻ്റെ ക്യാഷ് പോയോ, ഇവർ പറ്റിപ്പാണോ എന്നുള്ള രീതിയിൽ ടെൻഷനോട് കൂടി തന്നെ ഈ ഒരു റിവ്യൂ വീഡിയോ നമുക്ക് ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്ക് വേണമെങ്കിൽ ആ റിവ്യൂ വീഡിയോയെ കുറിച്ച് ആ റിവ്യൂ വീഡിയോ കാണിച്ച് അല്ലെങ്കിൽ അവരുടെ ചാറ്റ് കാണിച്ച് വേണമെങ്കിൽ എനിക്കിതിന് മുമ്പേ എപ്പോഴേ എനിക്ക് വീഡിയോ ചെയ്യാമായിരുന്നു. എൻ്റെ ആവശ്യം ഇതല്ല, അല്ലെങ്കിൽ എൻ്റെ ജോലി ഇതല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുവരെ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാഞ്ഞത്. പക്ഷേ ഇനിയെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ആ റിവ്യൂ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സ്റ്റാഫ് അശ്വതിയുടെ കയ്യിൽ നിന്ന്, അശ്വതി എന്ന് പറയുന്ന എൻ്റെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നും ഇവർ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു. എനിക്ക് യൂണിറ്റിലുള്ള സ്റ്റാഫുകളെല്ലാം തന്നെ ഹിന്ദിക്കാരാണ്. ഹാൻഡ് വർക്കേഴ്സ് ആയാലും കൊള്ളാം, ഡിസൈനേഴ്സ് ആയാലും കൊള്ളാം, ടൈലേഴ്സ് ആയാലും കട്ടിംഗ് മാസ്റ്റർ ആണെങ്കിലും എല്ലാവരും ഹിന്ദിക്കാരാണ്. അപ്പം ഇതുപോലെ ഓർഡർ ചെയ്യുന്നു, ഞങ്ങൾ ആ പ്രൊഡക്റ്റ് ഇവിടുന്ന് സെറ്റ് ചെയ്യുന്നു. കാരണം ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് ഇല്ല, റെഡി സ്റ്റോക്കിൽ ഐറ്റം ആണെങ്കിൽ നമുക്ക് ഒരിക്കലും മിസ്റ്റേക്ക് പറ്റത്തില്ല. കാരണം ഒരേ പാറ്റേൺ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്നു, കട്ട് ചെയ്യുന്നു, സ്റ്റിച്ച് ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നു, പാക്ക് ചെയ്യുന്നു, അയക്കുന്നു, അത്രയേ ഉള്ളൂ. ഇത് കസ്റ്റമൈസേഷൻ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇത് വീഡിയോ ചെയ്ത നാളുകൾക്ക് ശേഷമായിരിക്കും ഈ ഒരു പാറ്റേണിന്റെ ഓർഡർ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ എന്നും ഈ ഹാൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ മൈൻഡിൽ നിന്ന് ചിലപ്പോൾ അതങ്ങ് പോകും. അങ്ങനെ അവർ നമ്മൾ ഒരുപാട് വർക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവരെ ഡെയിലി നമ്മുടെ ചിലപ്പോൾ ഒരു ചെറിയ അശ്രദ്ധയാണ്. അശ്രദ്ധ മൂലം മിറർ വർക്ക് ചെയ്യേണ്ട സ്ഥാനത്ത് ബീഡ്സ് വർക്കാണ് യോക്കിൽ ചെയ്തത് ആ ഒരു കുർത്തിന്റെ. അത് ഇവിടുന്ന് പ്രോഡക്റ്റ് ഇവിടുന്ന് അയച്ചു. അയച്ചതിന് ശേഷം അവരുടെ കയ്യിൽ കിട്ടിയപ്പം അവർ പറഞ്ഞു ഇതുപോലെ വർക്ക് വ്യത്യാസമുണ്ട്, പിന്നെ കളറിൽ ഒരു വ്യത്യാസവുമില്ല, അവരുടെ ക്ലാരിറ്റി ഇല്ലാത്ത ഫോണിൽ എടുക്കുന്നത് കൊണ്ടാണ് അത് ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ തോന്നുന്നത്. ഞങ്ങൾ എന്താ വെച്ചാൽ ഒരു നമ്മളിപ്പോൾ വീഡിയോ ആയാലും ഫോട്ടോ ആയാലും എഡിറ്റ് ചെയ്താണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കളറിൽ ആ ഒരു വ്യത്യാസമാണ് വരുന്നത്. അതിനുശേഷം അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവർ പറഞ്ഞു വർക്ക് വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ വിവരങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. അവിടുത്തെ സ്റ്റാഫ് മാനേജറും കൂടിയാണ് ഇതെല്ലാം ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് അങ്ങനെ പറയുന്നു. മാനേജർ പറഞ്ഞു ഓക്കെ തിരിച്ചയച്ചോളാൻ പറഞ്ഞു. തിരിച്ചയച്ചു. തിരിച്ചയച്ചതിൻ്റെ അവരിങ്ങോട്ട് അയച്ചതിൻ്റെ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നമ്മൾ അവർക്ക് റീഫണ്ട് ചെയ്ത് കൊടുത്തു. അതോടെ ആ പ്രശ്നം ഇവിടെ ക്ലോസ് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്? നോർമലി അതോടെ ആ പ്രശ്നം ഇവിടെ ക്ലോസ് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്? 52 ഫോളോവേഴ്സ് മാത്രമുള്ള ഒരു യൂട്യൂബ് ചാനലായിരുന്നു അവരുടെ. അവർ Mithram collection fake ആണെന്ന് പറഞ്ഞ് അവർ വീഡിയോ ഇട്ടതോടെ അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി, വ്യൂവേഴ്സ് കൂടി. അവരിതിനും നിങ്ങൾ അവരുടെ ചാനലിൽ കയറി നോക്കിയാൽ അവരിതിനു മുമ്പ് പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അവർക്ക് 10 അല്ലെങ്കിൽ 20 12 വ്യൂസേ ഉള്ളൂ. പക്ഷേ ഇതിനവർക്ക് 2K 4K എങ്ങാണ്ട് വ്യൂസ് കയറി. എൻ്റെ കമ്പനിയുടെ പേര് ഉപയോഗിച്ചപ്പം അവർക്ക് കൂടുതൽ വ്യൂസ് കയറി. ഞാൻ കരുതി സാരമില്ല, നമ്മളെ വിചാരിച്ച് നമുക്ക് വേണ്ടി നമ്മുടെ പേര് പറഞ്ഞാൽ ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഇതിനെതിരെ റിയാക്ട് ചെയ്യാഞ്ഞത്. അപ്പൊ ഇപ്പോഴും പല കസ്റ്റമേഴ്സും അതിന്റെ ലിങ്ക് എടുത്ത് എനിക്ക് ഷെയർ ചെയ്തിരുന്നുണ്ട്. ഇതാണ് ജെനുവിൻ ആയിട്ടുള്ള കാര്യം. ഇതാണ് അവരുടെ തിരിച്ചയച്ച ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഞങ്ങൾ റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ടും അവർ വീഡിയോ ചെയ്തത് എന്തർത്ഥത്തിലാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവർ റീഫണ്ട് തന്നില്ല എന്ന് പറഞ്ഞ് അവർ ഫേക്ക് ആണ് അല്ലെങ്കിൽ അവർ തട്ടിപ്പാണെന്ന് പറഞ്ഞ് ഇവർക്ക് വീഡിയോ ചെയ്യാം. നമ്മൾ അവരിങ്ങോട്ട് അയച്ച ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ റീഫണ്ട് കൊടുത്തു. അതിനുശേഷവും അവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തെങ്കിൽ അത് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
എല്ലാവരും ഇപ്പം എന്താ പറയുക, നെഗറ്റീവ് പറഞ്ഞാലാണ് കൂടുതൽ റീച്ച് ആകുന്നത് അല്ലേ? അപ്പം റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്, അത് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റ് പലരും വീഡിയോ ചെയ്യുന്നതിന്റെ താഴെ വന്ന് ഇപ്പം മറ്റേതെങ്കിലും ഒരു ചാനലിനെ കുറിച്ച് വീഡിയോ വന്നാൽ, ഒരു ക്ലോത്തിങ് ചാനലിനെ കുറിച്ചൊരു വീഡിയോ വന്നാൽ അതിന്റെ താഴെ പോയി മിത്രം തട്ടിപ്പാണ്, മിത്രത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യണം എന്നുള്ള കമന്റുകൾ പതിവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അങ്ങനെ മിത്രം തട്ടിപ്പാണ് പറ്റിപ്പാണ് എന്ന് തോന്നുന്ന ആരും തന്നെ ദൈവത്തെ ഓർത്ത് അങ്ങനെ തോന്നുന്നവർ പർച്ചേസ് ചെയ്യാതിരിക്കുക. പിന്നെ പറ്റിപ്പാണെന്ന് ഡൗട്ടുള്ള ഏതൊരാൾക്കും ഡയറക്റ്റ് ഏത് ഒരാൾക്ക് ഡൗട്ടുണ്ടോ ഡയറക്റ്റ് ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കുക. കാരണം ഞാൻ എൻ്റെ പബ്ലിക്കായിട്ട് എൻ്റെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. എനിക്ക് ഫാമിലി, ഹസ്ബൻഡ്, മക്കളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ഇത്രയും പോലെ ഇതുപോലൊരു സ്ഥാപനം വിട്ട് ആരെയും ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുള്ളവർ ഡയറക്റ്റ് വന്ന് എൻ്റെ വീട് കാണാം, അല്ലെന്നുണ്ടെങ്കിൽ വീടും കമ്പനി എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാം ഡയറക്റ്റ് വന്ന് കണ്ടു നോക്കാം. ഈ യൂട്യൂബിൽ ഈ റിവ്യൂ വീഡിയോ ഇട്ട സ്ത്രീ ആണെങ്കിലും, മീൻസ് ഞങ്ങളുടെ നിന്ന് റീഫണ്ട് വാങ്ങിയിട്ട് പോയി റിവ്യൂ വീഡിയോ ഇട്ട സ്ത്രീ ആണെങ്കിലും, വേറെ ആര് വീഡിയോ ഇട്ടാലും അവരെൻ്റെ ആ ചാനൽ താഴെ പോയി പറയും, എൻ്റെ ചാനൽ അവരെക്കുറിച്ച് ഇന്ന വീഡിയോ ഉണ്ട്, മിത്രം കളക്ഷനെ കുറിച്ച് എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുമെന്ന്. നിങ്ങളൊന്ന് കോമൺ സെൻസ് യൂസ് ചെയ്തൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തർത്ഥത്തിലായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പം ചാനൽ റീച്ച് ആകാൻ വേണ്ടി എൻ്റെ മിത്രം കളക്ഷൻ എന്ന് പറഞ്ഞ് ഞാൻ കഷ്ടപ്പെട്ട് ഉയർത്തിക്കൊണ്ട് വന്ന എൻ്റെ കമ്പനിയുടെ പേര് മിസ്യൂസ് ചെയ്യുമല്ലേ അവർ ചെയ്യുന്നത്. എനിക്ക് വേണേൽ അവർക്ക് എതിരെ ലീഗലായിട്ട് വേണമെങ്കിൽ പോകാം, ഇല്ലേ? നമുക്ക് മറ്റൊരു കമ്പനിയെക്കുറിച്ച് മിസ്യൂസ് ചെയ്താൽ ലീഗലായി പോകാനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്താണെന്നറിയാമോ? എനിക്കിതിൽ നിന്ന് പിന്നാലെ നടക്കാൻ സമയമില്ല, നേരമില്ല, എനിക്ക് വേറെ കുറേ ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ പറയില്ല, ഞാൻ വെറും സാധാരണക്കാരിയാണ്. ഞാൻ ഈ ബിസിനസ് ചെയ്ത് ഓരോരുത്തർ പറയും ഞാൻ എൻ്റെ പാഷൻ്റെ പുറത്താണ് ബിസിനസ് ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ചാരിറ്റിക്ക് വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നത്. ഞാനല്ല കേട്ടോ, ഞാൻ ഉൾപ്പെടെ ഇവിടെ 23 കുടുംബമുണ്ട്, എനിക്ക് ഇത്രയും സ്റ്റാഫുകളുണ്ട്. ഞാൻ ഉൾപ്പെടെ എൻ്റെ സ്റ്റാഫുകൾ എല്ലാവരും ഈ ഒരു ബിസിനസ് കൊണ്ടാണ് ജീവിക്കുന്നത്, മനസ്സിലായോ? എന്നിട്ട് ചാരിറ്റിക്ക് വേണ്ടിയാണെന്ന് ബിസിനസ് ചെയ്യുന്നതെന്ന് പറയുന്നവർ 100 രൂപ 200 രൂപ ലാഭം ഇട്ട് ചെയ്യുമ്പോൾ ഞാൻ വെറും 5 രൂപയും 10 രൂപയും മാത്രം ലാഭം മേടിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട്, എൻ്റെ ജെനുവിൻ കസ്റ്റമേഴ്സിനോട് അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ എന്താ പറയുക, തൊഴുത് പറയുവാണ്, മിത്രം കളക്ഷൻ ഒരിക്കലും പറ്റിപ്പല്ല, നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഡിലേ ഇഷ്യൂ ഉണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ, ഈ കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നത് കൊണ്ട് ചെറിയ പ്രൈസ് റേഞ്ച് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഡിലേ ഇഷ്യൂ വന്നത്. പിന്നെ ഞങ്ങളുടെ ഈ ഡിലേ ഇഷ്യൂ കുറച്ച് പേരങ്ങ് എന്താ പറയുക, അതൊരു എന്താ പറയുക, കരുവാക്കി മാറ്റി. ഇതിനെ വെച്ച് ഇവരെ ഈ ഒരു ഡിലേ ഇഷ്യൂ പറഞ്ഞ് കുറച്ച് പേരങ്ങ് തയ്യാറെടുത്തു, ഇത് പറഞ്ഞ് ഇവരെ അങ്ങ് താഴ്ത്താന്ന്. വെറുതെ ആട്ടോ, വെറുതെയാണ്. ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റില്ല എന്ന് ഞങ്ങൾ ഉറപ്പുള്ളിടത്തോളം കാലം ഏറ്റവും ചെറിയ പ്രൈസിൽ ചിലപ്പോൾ 99 രൂപയ്ക്ക് ഞാൻ കുർത്തി സെയിൽ ചെയ്തെന്നിരിക്കും, മനസ്സിലായോ? ഏറ്റവും ചെറിയ പ്രൈസ് റേഞ്ചിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഞാൻ കൊണ്ടുവന്നിരിക്കും. അതിന് എനിക്ക് എൻ്റെ ജെനുവിൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെയും സപ്പോർട്ട് മാത്രം മതി. ബോറടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇത്രയും പറയണമെന്ന് വിചാരിച്ചും പറഞ്ഞതല്ല, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഇത്രയും ആയിപ്പോയി, അതാട്ടോ. അപ്പം നമുക്ക് ഗീവ് അവയുടെ കാര്യം ആരും മറക്കില്ല. നാളെ മുതൽ എല്ലാ ദിവസവുമാണ് ഗീവ് അവേ. പങ്കെടുക്കേണ്ടത് കമന്റ് സെക്ഷൻ, ഷെയർ സെക്ഷൻ, അതുപോലെ സ്റ്റാറ്റസ്, ഈ ഒരു മൂന്ന് സെക്ഷനാണ്. എല്ലാ ദിവസവും കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ നേരത്തെ ഗീവ് അവേയിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പം ഗീവ് അവേ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കണം. എല്ലാ നമ്പറിലും അല്ല, ഈ ഗീവ് അവേ ഈ വീഡിയോയ്ക്ക് കൊടുക്കുന്ന നമ്പറിൽ മാത്രം വേണം മെസ്സേജ് അയക്കാൻ. അപ്പം നമുക്ക് ഇന്നത്തെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ദേ കുറേ പേരുടെ പേരുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒരാളെ എടുക്കുക കേട്ടോ. രാധിക 123 at. ഇതാണ് ഈ ഒരാളുടെ പേര് മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ആളാണ് ഗീവ് അവേ വിന്നർ. നിങ്ങളുടെ സൈസ്, അഡ്രസ്സ്, ഇത്രയും ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്ത് തരിക. ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടായെങ്കിൽ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയോ ആരെങ്കിലും എന്താ കുത്തി പറയുകയോ ഒന്നുമല്ല ചെയ്തത്. ജെനുവിനായിട്ട് സത്യസന്ധമായിട്ട് എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒരു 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 തുള്ളി പോലും ഞാൻ ഇതിനകത്ത് കള്ളം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വെള്ളം ചേർത്തിട്ടില്ല. വളരെ സത്യസന്ധമായി ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. Thank you.